നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് രാംദാസ് തിയേറ്ററിൽ. നമ്മുടെ തൊട്ടുപുറകിൽ ദുൽഖർ സൽമാൻ നായകനായ ലക്കി ഭാസ്കറിന്റെ സിനിമ പോസ്റ്റർ നമുക്ക് കാണാം. അപ്പോൾ രാംദാസ് തിയേറ്ററിലാണ് kanguva എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ സൂര്യയുടെ ഇന്നലെ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തി. ഒരു സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ദിവസം തന്നെ നല്ലൊരു അഭിപ്രായം എവിടെ നിന്നും സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ആവറേജ് അഭിപ്രായമാണ് സൂര്യയുടെ സിനിമയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ Lucky Baskhar എന്ന് പറഞ്ഞ സിനിമ നല്ല രീതിയിൽ ഒരുപാട് തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ പണി എന്ന് പറഞ്ഞിട്ടുള്ള ജോജു ജോർജ് നായകനായെത്തിയ സിനിമയും, രണ്ട് സിനിമയും 25 ദിവസം കടന്നു. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സിനിമയാണ് ശിവകാർത്തികേയന്റെ ഏറ്റവും പുതിയ സിനിമ അമരൻ. ഈ ഒരു മൂന്ന് സിനിമ 25 ദിവസങ്ങൾ കടന്നിരിക്കുകയാണ്. നല്ല രീതിയിൽ നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമകളാണ്. 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ശിവകാർത്തികേയന്റെ. അപ്പോൾ സൂര്യയുടെ ഏറ്റവും പുതിയൊരു സിനിമ kanguva നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ക്രീനുകളിൽ നിന്നും എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നും അത്രമാത്രം ബുക്ക് my ഷോയിലൊന്നും അത്ര ബുക്കിങ്ങുകൾ കാണാനില്ല കങ്കുവയ്ക്ക്. അപ്പോൾ സാധാരണ രീതിയിലൊരു സൂര്യയുടെ സിനിമയ്ക്കൊക്കെ വരുന്ന ശനി ഞായർ തിരക്കുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് കിട്ടിയ അഭിപ്രായം നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടിക്കറ്റുകളൊക്കെ സോൾഡ് ഔട്ട് ആവേണ്ട സമയങ്ങൾ കഴിഞ്ഞു. പക്ഷേ ആ സിനിമയുടെ അഭിപ്രായം കൊണ്ട് തന്നെയാണ് ചെറിയൊരു രീതിയിൽ ഒരു ചെറിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട് ടിക്കറ്റുകൾ പോകുന്ന നിരക്കിൽ. ഇപ്പോൾ Lucky Baskhar എന്ന് പറഞ്ഞ സിനിമ 100 കോടി ക്ലബിൽ കടന്നിരിക്കുകയാണ്. അപ്പോൾ സിനിമ വീണ്ടും ഈ ഒരു kanguva എന്ന് പറഞ്ഞ വലിയൊരു സിനിമ വന്നപ്പോൾ തന്നെ സ്ക്രീനുകളുടെ എണ്ണം കുറഞ്ഞു, പിന്നെ ഷോകളുടെ എണ്ണം കുറഞ്ഞു ലക്കി ഭാസ്കറിന്. ഇപ്പോൾ അത് വീണ്ടും അവരുടെ ഒരു തീരുമാനത്തിൽ Lucky Baskhar വീണ്ടും കൂടുതലായിട്ട് സ്ക്രീനുകളിലേക്ക് ആഡ് ചെയ്യാനുള്ള ഒരു റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സിനിമകൾ നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഈ സിനിമകളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കണം. എല്ലാ സിനിമകളും നന്നാവണം എന്നുള്ള ഒരാഗ്രഹമുള്ള ഒരു ആരാധകനാണ് ഞാൻ. അപ്പോൾ സിനിമകളുടെ ഒരു അഭിപ്രായം ഇപ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ, തൃശ്ശൂർ രാഗത്തിൽ, അതുപോലെ തന്നെ Lucky Baskhar കളിക്കുന്നുണ്ട്, ഒരു ഷോ കളിക്കുന്നുണ്ട്. രണ്ട് ഷോയായിരുന്നു Lucky Baskhar അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഒരു ഷോയാക്കി. കങ്കുവയാണ് അവിടെ കൂടുതൽ ഷോകൾ, 4 ഷോയും കങ്കുവയാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ല നല്ല സിനിമകൾ ഇനിയും ഇറങ്ങട്ടെ. ഇപ്പോൾ അർജുൻ അശോകന്റെ ഒരു പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞിട്ടുള്ള, അത് രവീഷ്ണയിൽ കളിക്കുന്നുണ്ട്. പിന്നെ സ്വർഗം എന്ന് പറഞ്ഞിട്ടുള്ള അജു വർഗീസിന്റെ സിനിമ കളിക്കുന്നുണ്ട്. അത് നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള സിനിമയാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സിനിമകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ അടുത്ത് കണ്ടു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.